അപ്പൊ I O C വിഭാഗത്തിന്റെ മുമ്പിലുള്ള ഓപ്ഷൻസ് എന്താണ്? ഇപ്പൊ നിങ്ങൾ നോക്ക്, ഇപ്പൊ ചൂ ഈ ഒരു വിഷയം വന്നതോടെ അപ്രേമിന്റെ വിഷയം വിഷയമേ അല്ല. അപ്രേം എന്തോ അവിടെ പറഞ്ഞു. ഇപ്പൊ അതിനേക്കാളും വലിയ വിഷയം നിങ്ങളുടെ നിലനിൽപ്പ്, നിങ്ങളുടെ ഐഡന്റിറ്റി ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ ഇരുപത്തിമൂന്നാം തീയതി സുനോദോസ് കൂടുമ്പോ ചർച്ച ചെയ്യാൻ അപ്രേമിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ നിലനിൽപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ സത്വത്തെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ആരാണ് ഹേ? I O C വിഭാഗത്തിലെ ഓരോരുത്തരും ചോദിക്കണം, ഓരോരുത്തരും. അച്ചുവിന്റെ അമ്മ സിനിമയ്ക്കകത്ത് മീരാ ജാസ്മിന്റെ കഥാപാത്രം ചോദിക്കുന്നുണ്ട്, ഉർവശിയോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ മാത്രം എങ്ങനെയാണ് അമ്മേ, നമ്മളങ്ങനെ ആരുമില്ലാത്തവരായത് എങ്ങനെയാണ്? നിങ്ങൾ ആ സിനിമ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു സിനിമയുണ്ട്. നമ്മളെങ്ങനെ ഇങ്ങനെ ആയത്? നമുക്ക് എന്താ സംഭവിച്ചേ മോളെ? അതൊരു വലിയ കഥയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കണം, ഓരോ I O സിക്കാരനും ചോദിക്കണം, നമ്മളെങ്ങനെയാണ് ഇങ്ങനെയായത്? നിങ്ങൾ ആരാണ്? നിങ്ങളുടെ സത്വം എന്താണ്? യാക്കോബായക്കാരന് കൃത്യമായ അവന്റെ പാരമ്പര്യവും പൈതൃകവും പറയാനുണ്ട്. അവന് വ്യക്തമായ കൃത്യമായ സത്വബോധത്തോടെയാണ് നിൽക്കുന്നത്. I O സിക്കാരന്റെ സത്വബോധം എന്താണ്? ഇടയ്ക്കിടയ്ക്ക് സ്വയം പറയുന്നതിൽ അർത്ഥമില്ല. മാർത്തോമായുടെ പിൻഗാമികളാണെന്ന് പറഞ്ഞാൽ അതിന് തെളിവ് വേണം, പാരമ്പര്യം വേണം, കൈവപ്പ് വേണം, ലിറ്റർജി വേണം, തിയോളജി വേണം, ലൈൻ ഓഫ് സക്സഷൻ വേണം. എന്താ ഉള്ളത്? അപ്പൊ മറ്റ് സഭകളുടെ ഒപ്പം നിൽക്കുവാനുള്ള യാതൊന്നും സ്വന്തമായിട്ടില്ലാതെ കേവലം വ്യാജമായിട്ട് പറഞ്ഞു വരുത്തുക. ഇനി ഓപ്ഷൻസ് ആണ് നോക്കുന്നത്. ഇപ്പോൾ ഉള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ മുമ്പിലുള്ള ഓപ്ഷൻ നാല് ഓപ്ഷനാണ് ഉള്ളത്. നാല് ഓപ്ഷനാണ് ഉള്ളതെന്ന് ഞാൻ പറയുമ്പോൾ ഈ നാല് ഓപ്ഷനേ ഉള്ളൂ, അഞ്ചാമതൊന്നില്ല. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന് മുമ്പിൽ നാല് ഓപ്ഷൻസ് ഉണ്ട്, നാലേ നാല് ഓപ്ഷൻസ് ഉണ്ട്, നാലേ നാല് ഓപ്ഷൻസേ ഉള്ളൂ. ഈ നാല് ഓപ്ഷനിൽ ഒന്നാമത്തെ option, the first option and that's the best option and that's the ideal option, അത് പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസിനെ അംഗീകരിക്കുക, സ്വീകരിക്കുക. That's the first and best option. അതാണ് ഏറ്റവും ഫിറ്റ് ആകുന്നത്. ഇപ്പൊ ഈ ഓർഗനൊക്കെ മാറ്റി വെക്കുന്ന പോലെ ഇത് മാച്ച് ആവുമെന്ന് നോക്കണം. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും ഫിറ്റ് ആകുന്ന കാര്യം, കാരണം നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ഭരണഘടനയിലും നിങ്ങളുടെ ലിറ്റർജിയിലും പ്രാർത്ഥനകളിലും എല്ലാം already Antiochian Patriarchis is there. അപ്പൊ അത് സാങ്കേതികപരമല്ലാതെ നിങ്ങൾ പാത്രിയർക്കീസിനെ അംഗീകരിക്കുക. സമാധാനപരമായ സഹവർത്തിത്വം. ഇനി കേരളത്തിലെ യാക്കോബായ വിഭാഗവുമായി യോജിപ്പ്, ഒരുമിച്ചുള്ള ഉറക്കം, വാസം ഇതൊന്നും നടക്കുന്നില്ല. That is not longer possible. അപ്പൊ അതുകൊണ്ട് സമാധാനപരമായി പീസ്ഫുൾ കോ എക്സിസ്റ്റൻസ് എന്നുള്ള നിലയ്ക്ക് രണ്ട് വിഭാഗങ്ങളായിട്ട് നിലനിൽക്കുക. അപ്പോൾ തന്നെ നിങ്ങൾ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ അംഗീകരിക്കുക. കാരണം എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു അപ്പോസ്തോലിക് സക്സഷൻ ക്ലെയിം ചെയ്യാൻ പറ്റൂ. വാലിഡ് ആയിട്ടുള്ള ഒരു കൈവപ്പ് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒരിടത്തും ഇല്ലത്. അതാണ് ഏറ്റവും എളുപ്പം. കാരണം നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങൾ ഉപയോഗിക്കുന്ന ലിറ്റർജി എല്ലാം അതുമായിട്ട് വളരെ കോമ്പാറ്റബിൾ ആണ്, സെയിം ആണ്. അതുകൊണ്ട് ഫസ്റ്റ് ആൻഡ് ബെസ്റ്റ് ഓപ്ഷൻ അന്ത്യോക്യ പാത്രിയർക്കീസിനെ അംഗീകരിക്കുക. ഇനി അതിന് പ്രോസും കോൺസും ഞാൻ പറയാം. അത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കഴിഞ്ഞ അമ്പത് കഴിഞ്ഞ അമ്പത് വർഷമായിട്ട് നിരന്തരമായിട്ട് ചീത്ത വിളിക്കുകയും തള്ളു പറയുകയും ഒക്കെ ചെയ്ത, അമ്പതല്ല ആക്ച്വലി നൂറ്റി പന്ത്രണ്ട് വർഷമായി എങ്കിലും ആ രണ്ടാമത്തെ വിഭജനത്തിന് ശേഷം ഞാൻ പറയുന്നു. അത് മാനസികമായി ബുദ്ധിമുട്ടല്ല, ഈഗോ എന്ന് നമുക്ക് നാടൻ ഭാഷയിൽ പറയാം. എന്തൊക്കെയാണെങ്കിലും അത് ബുദ്ധിമുട്ടുണ്ട്. പല ആളുകൾ ഉൾക്കൊള്ളത്തില്ല, അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ആ ഓപ്ഷൻ നമുക്ക് തള്ളാം. അതാണ് ഒരു ഒന്നാമത്തെ option. Second option, Russian Orthodox സഭയുമായി ചേരുക. അതിനുള്ള ഡയലോഗ്സ് ഒക്കെ വളരെ പുരോഗമിച്ചിട്ടുണ്ട്. അതിനുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മുടെ എം പി ജോർജ് അച്ഛനാണെങ്കിൽ പല പ്രാർത്ഥനകളും വെസ്റ്റ് സുറിയാനി വിട്ട് ഈസ്റ്റ് സുറിയാനി ചൊല്ലി യൂട്യൂബിൽ ഇടുന്നുണ്ട്. ഞാനതൊക്കെ കേൾക്കുന്നുണ്ട്, നല്ല രസമുണ്ട് കേൾക്കാൻ. അപ്പൊ ലിറ്റർജിയൊക്കെ ഈസ്റ്റ് സുറിയാനിലോട്ട് മാറ്റി ഒരു ഈസ്റ്റേൺ ഓർത്തഡോക്സ് രീതിയിലേക്ക്. അപ്പൊ തന്നെ നമ്മൾ dual procession of the Holy Spirit അംഗീകരിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ഇന്ത്യൻ ഓർത്തഡോക്സുകാരുടെ പ്രാർത്ഥനകളിൽ പലതും ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റുഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു എന്നാണ്. കഴിഞ്ഞ ദിവസത്തെ പ്രാർത്ഥനകളിലും അങ്ങനെ തന്നെയാണ് കണ്ടത്. കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഇറക്കിയിട്ടുണ്ടായിരുന്നു, അതിനകത്തും അങ്ങനെ എഴുതിയിരിക്കുന്നത്. I O C വിഭാഗത്തിന്റെ പല പ്രാർത്ഥനകളിലും നമ്മൾ നിരന്തരം കേൾക്കുന്നതാണ് നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റുഹായിക്കും. നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റുഹായിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ പിതാവും നിന്റെ പരിശുദ്ധ റുഹായും എന്ന് പറയുമ്പോൾ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന എന്നുള്ളത് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന ഡ്യുവൽ പ്രൊസഷനാണ്, ഫിലിയോക്കെ കൊളോസ് ആണ്. അതാണ് ഈസ്റ്റ് വെസ്റ്റ് സ്കിസം ഉണ്ടാക്കിയത്. അതൊരു കത്തോലിക്ക അനുഭാവത്തിലേക്ക് വഴുതി മാറുന്നതാണ് കാണുന്നത്. അപ്പൊ വേണ്ടി വന്നാൽ കത്തോലിക്ക വൽക്കരണം നടപ്പിലാക്കണമെങ്കിൽ അതിന് ഉള്ള ഒരു പടി മുന്നിലേക്ക് എറിയുന്നതാണ്. മറ്റേ ഈസ്റ്റ് സുറിയാനിയിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലി നോക്കുന്നത് ഈസ്റ്റേൺ ഓർത്തഡോക്സിലോട്ട് മാറേണ്ടി വന്ന അതിനാണ്. അപ്പൊ ഈ രണ്ട് ഓപ്ഷനും പരിഗണിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ആരെ പിടിച്ചാലാണ് ഊരെ പിടിക്കുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അപ്പൊ ഒന്ന് ഈ റഷ്യൻ ബന്ധമാണ്. റഷ്യൻ പെർഫ്യൂം അടിക്കണോ റോമൻ പെർഫ്യൂം അടിക്കണോ എന്നുള്ളതാണ്. ഈ റോമൻ കത്തോലിക്ക സഭയുമായിട്ട് ചേരുന്നതിന് കാരണം കഴിഞ്ഞ ദിവസം കഞ്ഞിക്കുഴിയിലെ കാതോലിക്ക ബാബ തന്നെ പറയുന്നത് കേട്ടു, കണ്ട അറബികളുടെയും പറങ്കികളുടെയും ഒന്നും അനുവാദം ഞങ്ങൾക്ക് വേണ്ടെന്ന്. അപ്പൊ അറബിയെ വേണ്ട പറങ്കിയും വേണ്ടെന്ന് പറഞ്ഞു. പിന്നെയുള്ള ഓപ്ഷൻ റഷ്യനാണ്. റഷ്യനെ അങ്ങനെ കുറ്റം പറഞ്ഞ് കണ്ടുമില്ല. റഷ്യയിൽ നിന്ന് ചില പതക്കങ്ങളും ചില പാരിതോഷികങ്ങളും ചില മറ്റ് പദവികളും ഒക്കെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് റഷ്യ ഒരു ഓപ്ഷനാണ്. റഷ്യൻ സഭയുടെ ആയിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് ആ ഒരു കൂട്ടായ്മയിൽ നിൽക്കുക.
അതൊരു ഓപ്ഷനാണ്, റഷ്യൻ ഓപ്ഷൻ. പിന്നെയുള്ള തേർഡ് ഓപ്ഷനാണ് Catholica ഓപ്ഷൻ. പക്ഷേ റഷ്യൻ ഓപ്ഷൻ ആകുമ്പോഴേക്കും തിയോളജി ഒക്കെ മാറ്റേണ്ടി വരും. സേവേറിയോസ് പാത്രിയർക്കീസിനെ ഒന്നും അവർക്ക് ഇഷ്ടമില്ല, സേവേറിയോസിനെയൊക്കെ മാറ്റേണ്ടി വരും. അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്. അത് പിന്നെ പരിഹാരമുള്ള കാര്യമാണ്. ഇത്രയും മികച്ച രീതിയിലുള്ള ഒരു സംവിധാനം I O സിക്ക് ഉള്ളത് കൊണ്ട് അതൊന്നും വലിയ ബുദ്ധിമുട്ടാവില്ല ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാനും. കാരണം ആളുകളുടെ അവകാശ അധികാരങ്ങളും ഇടവക പള്ളികളുടെ സ്വാതന്ത്ര്യവും സ്വത്തും എല്ലാം തന്നെ അപഹരിച്ച് സ്വന്തമാക്കുവാൻ കഴിവുണ്ട്, കഴി മികവും കഴിവും കാണിച്ച I O സിയെ സംബന്ധിച്ച് ഒരു സേവേറിയോസിനെ തിരശ്ശീലയിട്ട് പുറകോട്ട് മാറ്റാനോ ഒന്നും വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. അപ്പം അതുകൊണ്ട് ഈ മെത്രാച്ചന്മാരുടെ പേര് തന്നെ അവിടെ കണ്ടുപിടിച്ചെന്ന് കേട്ടത് മാത്യൂസ് മാർ കലാഷ്നിക്കോവ്, തോമസ് മാർ ദിമിത്രിയോവ് എന്നൊക്കെയുള്ള പേരുകൾ പിന്നണി കേൾക്കാം. വാട്സാപ്പ് വഴി ഓരോരുത്തർ എഴുതുന്നുണ്ട്, ഇങ്ങനെയുള്ള പേരുകളൊക്കെയാണ് കണ്ടുവച്ചിരിക്കുന്നത്. അതേപ്പറ്റി എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ പേരുകൾ ഉണ്ടെങ്കിൽ നല്ലതാണ്. നമുക്കൊരു പുതുമയുണ്ട്. ഈ സ്ഥിരമായിട്ട് ഈ ഓസ് ചേർത്ത് തന്നെയുള്ള പേര് കാലം ചെയ്ത പൗലോസ്തുതിയം പറഞ്ഞത് എനിക്കെന്ത് ഓസ് ചേർത്ത പേര് വേണമെന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ ഓസ് ചേർത്തുള്ള, അപ്പൊ ഓസ് അല്ല, നമുക്ക് കോവ് ചേർത്ത് കലാഷ്നിക്കോവ്, ദിമിത്രിയോവ്, ഗോർബച്ചോവ്. പണ്ടൊരു രസികൻ പറഞ്ഞതാണ് ഈ റഷ്യ മുഴുവൻ ചോമാരാന്ന് തോന്നുന്നു, ഈ ചോ ചോ എന്ന്, കാരണം കമ്മ്യൂണിസ്റ്റുകാരുമാണെന്ന്. ഇങ്ങനെ ഒരു തമാശ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഏതായാലും കലാഷ്നിക്കോവ് എന്നൊക്കെയുള്ള പേരുകൾ നല്ലതാണ്. അത്തരത്തിലുള്ള പേരുകൾ സെലക്ട് ചെയ്ത് വെക്കുക. അത് നമുക്ക് ഒരു പക്ഷേ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ റഷ്യക്കാരുടെ ആഗമനവും നമുക്ക് കാണാൻ പറ്റും. റഷ്യൻ ഭാഷയിലുള്ള കുർബാനയും പാട്ടുകളും ഒക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അതാണ് സെക്കൻഡ് ഓപ്ഷൻ, റഷ്യൻ ഓപ്ഷൻ. മൂന്നാമത്തെ ഓപ്ഷൻ Catholica സഭയോട് യോജിക്കുക എന്നുള്ളതാണ്. Catholica സഭയോട് യോജിക്കുമ്പോൾ പ്രധാനപ്പെട്ട പ്രതിസന്ധി ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ Catholica ബാവായും റോമിലെ പോപ്പും സമസ്ഥാനികളാണെന്നൊക്കെയാണ് അവർ പറഞ്ഞു വരുത്തുന്നത്. അവരങ്ങനെയാണ് ചിന്തിക്കുന്നത്. റോമിലെ നഗര വത്തിക്കാൻ നഗര ചത്വരത്തിൽ നിന്നുകൊണ്ട് മാർപ്പാപ്പ ആളുകൾക്ക് ദർശനം കൊടുക്കുന്ന ജനാലയുടെ താഴെ ഒരു ബാനർ തൂക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ പഴയ സെമിനാരിയുടെ തട്ടും പുറത്തുനിന്ന് ഒരു തുണിക്കഷ്ണം താഴോട്ട് തൂക്കിയിട്ടിട്ട് ഈ കഞ്ഞിക്കുഴിയിലെ Catholica ബാവ കയറി നിന്ന് കൈപൊക്കി കാണിക്കുന്നുണ്ട്. അത് പോപ്പ് പോലെയാണെന്നാണ് ചിന്ത. അങ്ങനെ കൈപൊക്കിയാലൊന്നും പോപ്പാവില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിന് പാരമ്പര്യം വേണം. അത് ആമസോണിലും കിട്ടില്ല, ഫ്ലിപ്കാർട്ടിലും കിട്ടില്ല, എന്തിന് ആലിബാബായി പോലും കിട്ടത്തില്ല. പാരമ്പര്യം വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ല, അത് പണം കൊടുത്താൽ കിട്ടില്ല എന്നുള്ളത് I O സിക്കാർ മനസ്സിലാക്കണം. പൈതൃകവും പാരമ്പര്യവും പണം കൊണ്ട് വാങ്ങാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സംഗതി നിങ്ങൾക്ക് അത് രണ്ടും ഇല്ലാത്തത് കൊണ്ട് Catholica സഭയുമായിട്ട് ഒരു ബന്ധം വേണം. Catholica സഭയുമായിട്ട് ബന്ധം ഞങ്ങൾക്കുണ്ടല്ലോ, ഉണ്ട്. അതായത് അവിടെ പോവുക, ഫോട്ടോ എടുക്കുക, ഭക്ഷണം കഴിക്കുക, ഇതല്ല. അവർ നിങ്ങളുടെ കൂടെ ബിരിയാണി കഴിച്ചെന്നിരിക്കും, ചപ്പാത്തി കഴിച്ചെന്നിരിക്കും, പൊറോട്ട കഴിച്ചെന്നിരിക്കും, കപ്പ വേവിച്ചു തിന്നിരിക്കും, ചേമ്പ് പുഴുങ്ങിയത് വരെ തിന്നിരിക്കും. പക്ഷെ ഒരുമിച്ച് വിശുദ്ധ കുർബാന അവർ നിങ്ങളുടെ കൂടെ അനുഷ്ഠിക്കില്ല. നിങ്ങളിപ്പോ തന്നെ Catholica പള്ളികളിൽ ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പൊ കേരളത്തിലെ Catholica പള്ളികളിൽ ചെന്നാൽ വിശുദ്ധ കുർബാന കഴിയുന്ന സമയത്ത് അവർ പറയും കത്തോലിക്കരായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് വിശുദ്ധ കുർബാന, പിന്നെയുള്ളത് യാക്കോബായക്കാർക്കും വിശുദ്ധ കുർബാന ഇവിടെ നിന്ന് സ്വീകരിക്കാവുന്നതാണ്. പിന്നെ ചില അച്ഛന്മാർ എടുത്തു പറയും, കോട്ടയത്ത് ദേവലോകം കേന്ദ്രീകരിച്ച ഓർത്തഡോക്സ് സഭയിലുള്ളവർ വിശുദ്ധ കുർബാന എടുക്കേണ്ടതില്ല, വരേണ്ടതില്ല, കാരണം നിങ്ങൾക്കില്ല എന്ന് വ്യക്തമായിട്ട് പറയും, കൃത്യമായിട്ട്. കാരണം Catholica സഭയുമായിട്ട് നിങ്ങൾക്ക് അത്തരത്തിലുള്ള അവർ സ്വീകരിക്കില്ല നിങ്ങളെ, നിങ്ങൾക്ക് അവർ കുർബാന തരില്ല, നിങ്ങളുടെ കൂടെ അവർ കുർബാന ചൊല്ലില്ല, നിങ്ങളുടെ കൂടെ അവർ കുർബാന സ്വീകരിക്കില്ല. പക്ഷെ നിങ്ങൾ ചെന്നാൽ അവർ സ്വീകരിക്കാതെ അവരുടെ മാന്യത. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് റോമിൽ പോകും, അവിടെ പോയി ഫോട്ടോ എടുക്കും, ഒരു ഭക്ഷണം കൊടുക്കും, ഭക്ഷണം കഴിക്കും. പക്ഷേ ഒരുമിച്ച് വിശുദ്ധ ബലി അവർക്ക് കൊടുക്കില്ല, ആ ബന്ധമില്ല. അപ്പൊ Catholica സഭയിൽ ചേരണമെങ്കിൽ വളരെ ഈസിയാണ്, മാർപ്പാപ്പയെ അംഗീകരിക്കണം. അപ്പൊ മാർപ്പാപ്പയെ അംഗീകരിച്ചാൽ പ്രശ്നം തീർന്നു. അപ്പൊ മാർപ്പാപ്പയെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പാത്രിയർക്കീസിനോടല്ലേ പിണക്കമുള്ളൂ, പോപ്പിനെ അംഗീകരിക്കുന്നതിന് കുഴപ്പമില്ല. പോപ്പിനെ അംഗീകരിച്ചാൽ പ്രശ്നം തീർന്നു. സുറിയാനി സഭയുടെ പ്രശ്നം തീർന്നു, ഇപ്പൊ യാക്കോബായക്കാരുടെ പ്രശ്നം തീർന്നു. കാരണം നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു അപ്പോസ്തോലിക് സക്സഷന്റെ കീഴിൽ വരികയാണ്. അപ്പൊ I O സിയിലുള്ളവർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പോസ്തോലിക് സക്സഷൻ എവിടുന്നാണ്? റോമൻ പോപ്പിൻ്റെതാണ്. അപ്പോൾ ഒരു Catholica സഭയുടെ അടുത്ത ഒരു റീത്തായിട്ട് നിൽക്കാൻ പറ്റും. എല്ലാ സ്ഥലത്തും സ്വീകാര്യതയും അംഗീകാരവും ഉണ്ടാകും. അത് കുഴപ്പമില്ല. ഓരോ I O സിക്കാരനും അഭിമാനിക്കാം, തങ്ങളും ഒരു പുരാതന സഭയിലെ അംഗമാണ്. ഇപ്പൊ കേരളത്തിലെ ഒരു റീത്തുണ്ട്, മലങ്കര റീത്ത്. അതുണ്ടെന്ന് പറഞ്ഞ് മറ്റൊരു റീത്തും കൂടെ അനുവദിക്കുന്നതിന് Catholica സഭയ്ക്ക് വൈമനസ്യമൊന്നും കാണത്തില്ല. കാരണം ലോകത്തെ മിക്ക സ്ഥലങ്ങളിലും ഇടവകളും പള്ളികളും ഒക്കെയുള്ള I O C വിഭാഗത്തെ തങ്ങളുടെ ഒരു റീത്തായിട്ട് സ്വീകരിക്കുവാൻ Catholica സഭയ്ക്ക് ഒരു വൈമനസ്യവും കാണില്ല. അങ്ങനെ സ്വീകരിക്കുക. അങ്ങനെ സ്വീകരിക്കപ്പെട്ടാൽ യാക്കോബായ സഭയുമായിട്ടുള്ള കൗദാശിക ബന്ധവും ക്ഷിപ്രസാധ്യമാവും. എല്ലാ തടസ്സങ്ങളും മാറും. നിങ്ങൾ സെക്ട് എന്നുള്ള ആ ഒരു പേര് മാറി ചർച്ച് എന്നുള്ള ഒരു പേരിലേക്ക് വരും. അതൊരു തേർഡ് ഓപ്ഷനാണ്. ഞാൻ നോക്കിയിട്ട് it's A second best ഓപ്ഷനാണ്. അപ്പൊ മൂന്ന് ഓപ്ഷൻ ഞാൻ പറഞ്ഞു. ഒന്ന്, സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ ഒരു വിഭാഗമായിട്ട് നിങ്ങൾ ഭരണഘടനയിൽ എഴുതിയിരിക്കുന്നതിനെ ആക്ഷരികമായിട്ട് യാഥാർത്ഥ്യമാക്കുക. ഭരണഘടനയിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും നിങ്ങൾ അങ്ങനെ അതിനെ അംഗീകരിക്കുകയോ ആ രീതിയിൽ ആക്ട് ചെയ്യുകയോ ചെയ്യുന്നില്ല. അതിലേക്ക് വരിക. സെക്കൻഡ് ഓപ്ഷൻ റഷ്യൻ ഓപ്ഷനാണ്. റഷ്യൻ സഭയോട് ഒരു സഹകരണത്തിൽ അപ്പൊ നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നും നമ്മളൊരു കൂട്ടായ്മയിലാണെന്നുമുള്ള ഒരു ഫീൽ നമുക്കുണ്ടാകും. ഈസ്റ്റേൺ ഓർത്തഡോക്സ് ഫാമിലിയിലെ ഒരു മെമ്പർ ചർച്ചായിട്ട് I O സിക്ക് മാറാൻ പറ്റും. Eastern Orthodox family is a second largest church family in the world. So അത് ഡിസൈറബിൾ ആണ്, അത് അക്സെപ്റ്റബിൾ ആണ്, അത് നല്ലതാണ്. രണ്ടാമത്തത്. മൂന്നാമത്തത് Catholica സഭയുടെ ഒരു റീത്തായിട്ട് നിലനിൽക്കുക. മൂന്ന് ഓപ്ഷനാണ്. ഇനി നാലാമത്തെ ഓപ്ഷൻ ഞാൻ പറഞ്ഞു ടോട്ടൽ ഫോർ ഓപ്ഷൻ. നാലാമത്തെ ഓപ്ഷൻ ഇതിനോടെല്ലാം മുഖം തിരിയുക. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, വണ്ടി തള്ളാൻ എനിക്കൊരു തെണ്ടിയുടെയും സഹായം ആവശ്യമില്ല എന്ന് ഉറക്കെ ഉറക്കെ ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് സ്വന്തമായിട്ട് ഇപ്പൊ പോകുന്ന പോലെ അങ്ങ് പോവുക. കണ്ണടച്ച് ഇപ്പൊ പാകിസ്ഥാന്റെ അതിർത്തി ചെന്ന് കണ്ണടച്ച് പാകിസ്ഥാനിലോട്ട് നടന്നു പോകുന്നു. ഈ ഒരു പെങ്കൊച്ചങ്ങനെ നടന്നു പോയി, അവർക്ക് പ്രശ്നമൊന്നുമില്ല, അറസ്റ്റ് ചെയ്തു. എന്നാലും നമ്മൾ നോക്കാം, ആണുങ്ങളെ കൊണ്ട് വരുന്ന കാര്യമാണോ? ഏതെങ്കിലും ഒരുത്തൻ, ഇവിടെ എത്രയോ വലിയ ആളുകളുണ്ട്, നിങ്ങളെ കൊണ്ട് നിങ്ങൾ സ്വപ്നത്തിലും ചിന്തിക്കുന്നോ ഇൻഡോ പാകിസ്ഥാൻ അതിർത്തി ചെന്നിട്ട് ചുമ്മാ പാകിസ്ഥാനിലോട്ട് പോകാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ അപ്പൊ അങ്ങനെ നമുക്ക് വലിയ ധൈര്യമായിട്ട് നമുക്ക് നീങ്ങാം. ഇപ്പൊ പറയാണ് നമുക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ആരുടെയും ഒരു തരത്തിലുള്ള പിന്തുണയും ആവശ്യമില്ല, നമുക്ക് സ്വന്തമായിട്ട് നിൽക്കാം, സ്വതന്ത്രമായിട്ട് നിൽക്കാം, ഓട്ടോസിഫാലസ് ആയിട്ട് നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ. That's a fourth option, last option and that's the waste option. ഈ നാല് ഓപ്ഷനാണ് I O സിയുടെ മുമ്പിലുള്ളത്. ഒന്നുകിൽ സുറിയാനി സഭയുടെ വിഭാഗമായി തുടരാം, അതിനെ പാത്രിയർക്കീസ് ബാബയുമായി അനുരഞ്ജനത്തിലേക്ക് എത്തുക, അപ്പോൾ അവർ നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ആ ഇൻവിറ്റേഷൻ സ്വീകരിച്ചുകൊണ്ട് കെയ്റോയിൽ അവരുമായിട്ട് ചർച്ചയ്ക്ക് പോവുക. സുറിയാനി സഭയുടെ ഒരു വിഭാഗമായിട്ട് പൂർവിക മര്യാദകളെയും ആചാരങ്ങളെയും പാലിച്ചുകൊണ്ട് മലങ്കരയിലെ യാക്കോബായ വിഭാഗവുമായി സമാധാനപരമായ സഹവർത്തിത്വത്തോടെ, ഐക്യത്തോടെ, സ്നേഹത്തോടെ ഒരുമിച്ച് സമാധാനമായിട്ട് പോവുക. അതാണ് first and best option. Second option, Russian Orthodox സഭയോട് യോജിച്ചുകൊണ്ട് ഈസ്റ്റേൺ ഓർത്തഡോക്സ് ഫാമിലിയിലെ ഒരു അംഗസഭയായി തീരാൻ ശ്രമിക്കുക. മൂന്നാമത് കത്തോലിക്ക സഭയുടെ ഒരു റീത്തായിട്ട് തീരാൻ ശ്രമിക്കുക. നാലാമത്തെ ഓപ്ഷൻ, ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, നമുക്കിങ്ങനെ അങ്ങോട്ട് പോട്ടെ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, പോനാൽ പോകട്ടെ പോടാ, പോയത് പോട്ടെ, പോരടി പാപ്പി, ഇങ്ങനെയുള്ള ചില മുദ്രാവാക്യങ്ങളെ ചൊല്ലിക്കൊണ്ട് നമുക്ക് ഒന്നും അറിയാതെ മുന്നോട്ട് പോവാം, ഇങ്ങനെ തന്നെ അങ്ങോട്ട് പോവാം. അതാണ് നാലാമത്തെ ഓപ്ഷൻ. ഇങ്ങനെ നാല് ഓപ്ഷൻ ഉള്ളത്. പക്ഷെ നാലാമത്തെ ഓപ്ഷന്റെ കുഴപ്പം, നിങ്ങൾ പിന്നെ ചർച്ചാണ്, അപ്പോസ്തോലിക സഭയാണ്, പുരാതന സഭയാണ് എന്നുള്ള ഒരു കാര്യങ്ങളും പറയാൻ പറ്റില്ല. പെന്തക്കോസ്ത് സഭയുടെ അത്രയും മാത്രം വാലിഡിറ്റി ഉള്ള I P സിയും I O സിയും തമ്മിലുള്ള അകലം കുറയും. I P C എന്ന് പറഞ്ഞാൽ കുമ്പനാട് ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ട് ഇന്ത്യ പെന്തക്കോസ്ത് ചർച്ച് എന്ന് പറഞ്ഞാൽ I P C. I P C പോലെ തന്നെയാണ് I O C, Indian Orthodox Church എന്ന് പറഞ്ഞാൽ I P C പോലെ തന്നെയുള്ള തുല്യ പ്രാധാന്യമുള്ള, തുല്യ പ്രസക്തിയുള്ള, തുല്യ പാരമ്പര്യമുള്ള ഒരു വിഭാഗം എന്നതിനപ്പുറത്തൊന്നുമില്ല. അങ്ങനെ കേവലം ഒരു സെക്ട് മാത്രമായിട്ട് നിൽക്കണോ വേണ്ടയോ എന്നുള്ളത് ഇന്ത്യൻ ഓർത്തഡോക്സിലെ ഓരോ അംഗങ്ങളും ചിന്തിക്കേണ്ടതാണ്. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ സിനഡ് മെമ്പേഴ്സും ചിന്തിക്കേണ്ടതാണ്. നമുക്ക് ഏതാണ് വേണ്ടത്? നമ്മൾക്ക് ഇങ്ങനെ ഒരു സെക്റ്റായിട്ട് നിന്നാൽ മതിയോ? ഇപ്പൊ സെക്റ്റായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ എനിക്ക് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ സിനഡ് അംഗങ്ങളോട് നിങ്ങൾ ഈ വെറുതെ ഈ സുറിയാനി സഭയുടെ വേഷവും ഈ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് എന്തിനാ ഇതെല്ലാം തൂക്കിക്കൊണ്ട് നടക്കുന്നത്? ഓരോ പാന്റ് ഷർട്ടും ഇട്ട്, അല്ലെ ടീഷർട്ട്, എനിക്കാണ് ഏറ്റവും ഇഷ്ടം ടീഷർട്ട് ഇട്ട് പോകുന്നത്. ഒരു ടീഷർട്ടും ഒക്കെ ഇട്ട് ഒരു ജീൻസും ഒക്കെ ഇട്ട് സുഖമായിട്ട് നടക്കാനും നിങ്ങൾ ശ്രമിക്കുക, പരിശീലിക്കുക, അതായിരിക്കും നല്ലത്.